നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പൂഞ്ഞാർ സെന്റ് മേരീസ് ഫെറോന പള്ളിയിലെ വൈദികനെ വാഹനമിടിപ്പിച്ചെന്ന കേസിൽ മുഴുവൻ പ്രതികൾക്കും ജാമ്യം. പ്രായപൂർത്തിയായ പതിനേഴ് പേർക്കാണ് ഇന്ന് കോട്ടയം ജില്ലാ സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചത്. ഇതോടെ കേസിൽ പ്രതി ചേർക്കപ്പെട്ട ഇരുപത്തിയേഴ് വിദ്യാർത്ഥികൾക്കും ജാമ്യം ലഭിച്ചു. പ്രായപൂർത്തിയാകാത്ത പത്ത് പേർക്ക് ഇന്നലെ ജുവനൈൽ കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. പ്രതികളായ ഇരുപത്തിയേഴ് പേരും പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികളാണ്. ജയിലിലായതിനാൽ വിദ്യാർത്ഥികൾക്ക് ഇന്ന് തുടങ്ങിയ പ്ലസ് വൺ പരീക്ഷ എഴുതാൻ കഴിഞ്ഞിരുന്നില്ല. കുട്ടികൾക്ക് മുൻകാല ക്രിമിനൽ പശ്ചാത്തലമോ വൈദികരുമായി വ്യക്തിപരമായ വൈരാഗ്യമോ ഇല്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കഴിഞ്ഞ ദിവസം പത്ത് വിദ്യാർത്ഥികൾക്ക് ജുവനൈൽ കോടതി ജാമ്യം അനുവദിച്ചത്. ജാമ്യം ലഭിച്ച വിദ്യാർത്ഥികൾ ഇന്ന് പരീക്ഷ എഴുതിയില്ലെന്ന് കുട്ടികളിൽ ഒരാളുടെ പിതാവായ ഇസ്മായിൽ പ്രതികരിച്ചു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ കാലതാമസമുള്ളതിനാൽ വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്ക് എത്തിക്കാൻ വൈകും. കുട്ടികളെ മാനസികാരോഗ്യം കൂടി കണക്കിലെടുത്താണ് തീരുമാനം. ഇന്ന് പരീക്ഷ എഴുതാൻ കഴിയാത്ത വിദ്യാർത്ഥികൾക്ക് പകരം സംവിധാനം ഒരുക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ കഴിഞ്ഞ ദിവസം ചേർന്ന സർവകക്ഷി യോഗത്തിൽ അറിയിച്ചു. വധശ്രമ കേസ് അടക്കം പുനഃപരിശോധിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. പള്ളി ഗ്രൗണ്ടിൽ കാറും ബൈക്കുമായി യുവാക്കൾ നടത്തിയ അഭ്യാസ പ്രകടനം തടഞ്ഞ വൈദികനെ വാഹനമിടിപ്പിച്ചതായാണ് കേസ്. പരിക്കേറ്റ പൂഞ്ഞാർ സെന്റ് മേരീസ് ഫെറോന പള്ളി സഹവികാരി ഫാദർ ജോസഫ് ആറ്റുചാലിൽ ചേർപ്പുങ്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. പ്ലസ് ടു വിദ്യാർത്ഥികൾ സ്കൂളിലെ സെന്റ് ഓഫ് പരിപാടിക്ക് ശേഷം റീൽസ് എടുക്കുന്നതിനിടെ കഴിഞ്ഞ ഇരുപത്തിമൂന്നിനായിരുന്നു കേസിന് ആസ്പദമായ സംഭവം. മറ്റൊരു സംഭവത്തിൽ കേരള സർവകലാശാല കാര്യവട്ട ക്യാമ്പസിലെ വാട്ടർ ടാങ്കിൽ അസ്ഥികൂടം കണ്ടെത്തിയ കേസിൽ വമ്പൻ വഴിത്തിരിവ്. ഏഴു വർഷം മുമ്പ് കാണാതായ തലശ്ശേരി സ്വദേശി കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. തലശ്ശേരി സ്വദേശിയുടെ ഡ്രൈവിംഗ് ലൈസൻസ് മൃതദേഹാവശിഷ്ടത്തിൽ നിന്നും കണ്ടെത്തിയിരുന്നു. കാണാതായ യുവാവിന്റെ അച്ഛൻ തലസ്ഥാനത്തെത്തിയാൽ ഡി എൻ എ പരിശോധന നടത്തുമെന്ന് കഴക്കൂട്ടം അസിസ്റ്റന്റ് കമ്മീഷണർ ബാബുക്കുട്ടൻ വ്യക്തമാക്കി. ബുധനാഴ്ച വൈകുന്നേരമാണ് വർഷങ്ങളായി ഉപയോഗിക്കാതെ കിടന്ന വാട്ടർ ടാങ്കിനുള്ളിൽ അസ്ഥികൂടം കണ്ടെത്തിയത്. സ്ഥലത്ത് പരിശോധന നടത്തുന്നതിനിടെ ജീവനക്കാർ ഒരു കുടയും ബാഗും ടാങ്കിനടുത്ത് യാദൃച്ഛികമായി കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് ടാങ്കിനുള്ളിൽ പരിശോധിച്ചപ്പോഴാണ് അസ്ഥി കഷ്ണങ്ങൾ കണ്ടെത്തിയത്. ഫോറൻസിക് ഉദ്യോഗസ്ഥരും പോലീസും ടാങ്കിൽ ഇറങ്ങി പരിശോധിച്ചു. ശരീരാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും തലശ്ശേരി സ്വദേശിയായ ഒരു യുവാവിന്റെ രണ്ടായിരത്തി പതിനൊന്നിലെടുത്ത ലൈസൻസ് കണ്ടെത്തുകയായിരുന്നു. ഈ വിലാസത്തിൽ കഴക്കൂട്ടം പോലീസ് അന്വേഷണം നടത്തിയപ്പോഴാണ് കേസിൽ വഴിത്തിരിവുണ്ടായത്. രണ്ടായിരത്തി പതിനേഴിന് ശേഷം മകനെക്കുറിച്ച് വിവരമൊന്നുമില്ലെന്നാണ് ചെന്നൈയിൽ താമസിക്കുന്ന മാതാപിതാക്കൾ പോലീസിനോട് പറഞ്ഞത്. അച്ഛനോട് തിരുവനന്തപുരത്തെത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം ഡി എൻ എ പരിശോധന നടത്തും. ബിരുദധാരിയായ യുവാവ് ഇൻഫോ പാർക്കിലും ടെക്നോ പാർക്കിലും ജോലി ചെയ്തിട്ടുണ്ട്. അച്ഛനിൽ നിന്നും മകന്റെ ഒരു ബാങ്ക് അക്കൗണ്ടിന്റെ വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ടിന്റെ വിശദാംശങ്ങൾക്കായി ഇന്ന് കത്ത് നൽകുമെന്നും പോലീസ് വ്യക്തമാക്കി. ടെക്നോ പാർക്കും മൃതദേഹം കണ്ടെത്തിയ കാര്യവട്ടം ക്യാമ്പസും തമ്മിൽ അധികം ദൂരമില്ലാത്തതിനാൽ അസ്ഥികൂടം ഈ യുവാവിന്റേത് തന്നെയാകുമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. വിശദ വിവരങ്ങൾ ചോദിച്ചറിയാനായി നാളെ കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ യുവാവിന്റെ പിതാവിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പിതാവിന്റെ രക്തസാമ്പിൾ ഉപയോഗിച്ചുള്ള ഡി എൻ എ പരിശോധനയിലൂടെ അസ്ഥികൂടം യുവാവിന്റേത് തന്നെയാണോ എന്ന് സ്ഥിരീകരിക്കാനാവും. കാണാതായ യുവാവിന് കഴക്കൂട്ടത്തൊരു ബാങ്കിൽ അക്കൗണ്ട് ഉള്ളതായും വിവരം ലഭിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.